അവിടെ ഒരുപാട് ദൂരത്തേക്ക് താർ ചെയ്തല്ലോ, അടിപൊളി. ആഹാ, അത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെ K S R T C bus crossing ഉള്ളതിനെ കൊണ്ട് തന്നെ വലിയ അണ്ടർപാസ് ആണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഓച്ചിറയിലാണ്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓച്ചിറയിൽ നിന്ന് കായംകുളത്തേക്കുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. റോഡ് പണി കാഴ്ചകളാണ് കേട്ടോ. എൻ എച്ച് അറുപത്താറ് ആറ് ഒരു പാതയാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റോഡ് പണി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ ഓച്ചിറയിലാണ് നിൽക്കുന്നത്. ഓച്ചിറയിലുണ്ടോ അണ്ടർപാസിൻ്റെ പണി ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ഇത് നമ്മൾ കണ്ട ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കായംകുളം ഭാഗത്തേക്കുള്ള ഒരു വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഓച്ചിറ ടൗൺ കഴിഞ്ഞ് വരുമ്പം ഇവിടെ റൈറ്റ് സൈഡിൽ മണ്ണുണ്ട് കെട്ടി ഉയർത്തുന്ന കാഴ്ചയാണ്. കാരണം തൊട്ടപ്പുറത്ത് അണ്ടർപാസ് വരുന്നതാണ്. അപ്പോൾ റോഡ് നല്ല രീതിയിൽ ഉയരണം. അപ്പോൾ കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. ഇവിടെ ഇനി ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. എല്ലാം റോഡിൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഇതൊന്നും ഇതുവരെ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഓട നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് കാണാം, നേരെ ഒരു അണ്ടർപാസ് കാണാം. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് ക്രാഷ് ബാറിൻ്റെ പണി കാണാം. ഇവിടെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ക്രാഷ് ബാറിൻ്റെ പണി പുരോഗമിക്കുന്ന കാണാം. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡ് ഉടനെ താറ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ബാക്കി വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉടനെ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കും കേട്ടോ. പുതിയ ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ കൊണ്ടിട്ടേക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഒരു അണ്ടർപാസ് കാണാം. ഇത് കൊല്ലം ജില്ലയിലുള്ളതുപോലെ തന്നെയാണ്. കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇതേപോലെയുള്ള പെട്ടി അണ്ടർപാസുകൾ വരുന്നത്. ഒരു ചതുരപ്പെട്ടി അണ്ടർപാസുകൾ. ഈ ഭാഗത്ത് ഫുള്ള് റൈറ്റ് സൈഡിലാണ് കേട്ടോ പുതിയ റോഡ്. റൈറ്റ് സൈഡിലാണ് ഫുള്ള് റോഡ്. ഇപ്പൊ നിലവിലുള്ള റോഡ് സർവീസ് റോഡായിട്ട് മാറും കേട്ടോ. ഇത്രയും ചെറിയ അണ്ടർപാസ് ആണ്. നമുക്ക് നേരെ കാഴ്ചകൾ കാണാം. അവിടെ അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോൺക്രീറ്റ് ബ്ലോക്കുകൾ വെച്ച് കെട്ടി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമുക്ക് ചെറിയൊരു പാലമുണ്ട്. പാലത്തിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചു കണ്ടോ. ചെറിയ പാലം വരുന്നുണ്ട്. ഈ പാലത്തിൻ്റെ പണികളെല്ലാം നട എത്രത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേളിന് അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഗർഡറുകളെടുത്ത് സ്ഥാപിക്കുകയാണ് അടുത്ത പണി. ബാക്കി ഇതിൻ്റെ തൂണിൻ്റെയും കാര്യങ്ങളുടെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ മണ്ണ് കൊണ്ടിട്ടുന്നു ഇടുന്നുണ്ട്. ഈ രീതിയിലുള്ള പണികളൊന്നും ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇവിടെയൊക്കെ മൊത്തം പെൻഡിങ് ആണ്. ഇവിടെ ഓട നിർമ്മാണം ബാക്കിയുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊന്നും ഓട നിർമ്മാണം തുടങ്ങിയിട്ടില്ല. റൈറ്റ് സൈഡിൽ ഓട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് വീണ്ടും ഒരു അണ്ടർപാസ് കാണുന്നുണ്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് കൃഷ്ണപുരമാണ്. മെറ്റിലൊക്കെ കൊണ്ടിടുന്ന കാഴ്ച കാണ കാണുകയാണ്. അങ്ങനെ കൃഷ്ണപുരത്ത് വരുന്ന അണ്ടർപാസ്സാണ്. വളരെ ചെറിയൊരു അണ്ടർപാസ്സാണ്. ഒരു ഭാഗത്തേക്കുള്ള പണിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ആ അണ്ടർപാസിനോടനുബന്ധിച്ച് വരുന്ന റോഡ് ഇങ്ങനെ കെട്ടി ഉയർത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റ് ബ്ലോക്കുകൾ കെട്ടി ഇങ്ങനെ ഉയർത്തും, ശേഷം മണ്ണിട്ട് ഉറപ്പിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കായംകുളം എത്താറായപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ഓ my God, അയ്യോ, ഇവിടെ ഒന്നും മെറ്റിൽ ഉറപ്പിച്ചിട്ടില്ല. എൻ്റെ ടയർ, എൻ്റെ ടയർ, എൻ്റെ ടയർ, ടയർ, ടയർ. ആ അവിടെ കുറേ ഭാഗത്തേക്ക് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. വാ, അടിപൊളി. ഫ്രണ്ട്സ്, നമ്മൾ ഓച്ചിറയിൽ നിന്ന് കായംകുളം വരെയുള്ള ഭാഗത്തെ റോഡ് നിർമ്മാണ കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണപുരം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം ഇവിടെ കുറേ ഭാഗത്തേക്ക് ഇടത് സൈഡിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ കുറേ ഭാഗത്തും കൂടി ടാറിങ് ബാക്കിയുണ്ട് ഈ മൂന്നുവരി പാതയിൽ. അപ്പോൾ അടിപൊളി.
അപ്പോൾ എത്രയും പെട്ടെന്ന് ബാക്കി ഭാഗങ്ങളെല്ലാം പണി വളരെ വേഗത്തിൽ പുരോഗമിക്കട്ടെ. ആ ഇവിടെ ഒരുപാട് ദൂരത്തേക്ക് ടാർ ചെയ്തല്ലോ, അടിപൊളി. ആഹാ, അത്രയും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ നിലവിലുള്ള റോഡിനേക്കാളും കുറച്ച് ഉയർന്നിട്ടാണ് കേട്ടോ പുതിയ റോഡ് വരുന്നത്. നമ്മളങ്ങനെ കായംകുളത്ത് എത്തിയിട്ടുണ്ട്. കായംകുളം കണ്ടാൽ പോലും തിരിച്ചറിയാത്ത രീതിയിലുള്ള മാറ്റമാണ് കായംകുളത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ കായംകുളത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. വലിയൊരു അണ്ടർപാസ് ആണല്ലോ. ഇതിന് മുമ്പേ വന്നപ്പം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഈ ഇടയ്ക്ക് പണി തുടങ്ങിയതാണോ? അല്ലല്ലോ പണി. അങ്ങനെ കായംകുളത്ത് തൊട്ട് മുമ്പ്, ആ ശേ കായംകുളം പാലത്തിന് തൊട്ട് മുമ്പ് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ K S R T C bus crossing ഉള്ളതിനെ കൊണ്ട് തന്നെ വലിയ അണ്ടർപാസ് ആണ് കേട്ടോ. വലിയ അണ്ടർപാസ് ആണ് വരുന്നത്. അടിപൊളി. ഇതേപോലെയുള്ള അണ്ടർപാസ് ആണ് പലയിടത്തും വരേണ്ടത്. കാരണം ഭാവിയെ മുൻകണ്ട് ഇത്രത്തോളം വലിയ അണ്ടർപാസുകൾ അത്യാവശ്യമാണ്. അപ്പോൾ കായംകുളത്ത് പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പോയി നോക്കാം. യെസ്, കായംകുളം പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇടത് സൈഡിൽ പുതിയ പാലത്തിൻ്റെ പണി ഇവിടെ നമുക്ക് കണ്ടോ, തൂണിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ അടിപൊളി. ഒന്ന് രണ്ട് മൂന്ന് നാല് പിയറാണ് വരുന്നത്. അതിൻ്റെ നാലിൻ്റെയും പിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇനി ഗഡറുകൾ സ്ഥാപിക്കുന്ന പണിയാണ്. ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ പുതിയ പാലം വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.